എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന മുളക് ഫ്രൈ ആണ്. അധികം മൂക്കാത്ത മുളകാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് എരിവ് കുറവായിരിക്കും. പത്ത് മുളകാണ് എടുത്തിരിക്കുന്നത്. മുളകിൻ്റെ ഞെട്ട് കളഞ്ഞ് പകുതിയായി മുറിച്ചെടുക്കാം. ഇതുപോലെ എല്ലാം മുറിച്ചെടുക്കാം. ഓരോ ടീസ്പൂൺ വീതം ഉലുവയും പെരുംജീരകവും തരിതരിപ്പായി പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുക്കണം. പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കടുകെണ്ണ ഒഴിക്കാം. കടുകെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ ഉപയോഗിക്കാം. അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ അര ടീസ്പൂൺ ജീരകം ഇടാം. ജീരകം പൊട്ടിക്കഴിഞ്ഞാൽ അര ടീസ്പൂൺ കായം, പൊടിച്ചു വെച്ച ഉലുവപ്പൊടി നന്നായി വഴറ്റാം. എണ്ണയിൽ നന്നായി ഒന്ന് മിക്സ് ആയാൽ മതി. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച മുളകിടാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റാം. മുളക് നന്നായി വെന്ത് കിട്ടണം. ആവശ്യത്തിന് ഉപ്പിടാം. സൈഡുകൾ മാറ്റിയിട്ട് കൊടുക്കാം. മുളക് ഇത്രയും ആയാൽ മതി. ഇതിലേക്കിനി കടലമാവ് ഇടാം. രണ്ട് ടീസ്പൂൺ കടലമാവാണ് ഇടുന്നത്. ഓരോ ടീസ്പൂൺ വീതം മുളക് പൊടിയും മല്ലിപ്പൊടിയും നന്നായി മിക്സ് ചെയ്യാം. രണ്ട് മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. വളരെ ടേസ്റ്റിയായ മുളക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
മൂന്നാല് ദിവസത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ചോറിൻ്റെയും chapathi യുടെയും കൂടെ എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.